ഒരു വീട് ആവശ്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ ഒട്ടും മടിക്കേണ്ട. ചെർക്കള ബദിയടുക്ക ദേശീയപാതയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകത്തായി മാത്രം ഏറ്റവും കൂടുതൽ വീടുകളുള്ള സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് സെൻറ്റിലായിട്ട് മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, രണ്ട് sit out, living room, dining hall, staircase, gate compound, borewell തുടങ്ങി എല്ലാവിധ സൗകര്യവും നെല്ലിക്കട്ടയിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം ഉള്ളിലായിട്ട് ഗുരുനഗറിൽ. അടുത്ത് പള്ളിയുണ്ട്, അടുത്ത് സ്കൂളുണ്ട്, എല്ലാം അഞ്ഞൂറ് മീറ്ററിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ വീട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ താഴെ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമുക്ക് വാങ്ങാവുന്നതാണ്. അർജൻറ്റ് സെയിലായതുകൊണ്ട് തന്നെ ആകർഷകമായ റേറ്റാണ് ഈ വീടിന് വേണ്ടി നിങ്ങളോട് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് വാങ്ങാവുന്നതാണ്.